എവിടെ വീട്?
മണ്ണമ്പറ്റ.
മണ്ണംപെട്ട. അവിടെ കണ്ടമാനം മണ്ണുണ്ടോ? മണ്ണറിയാം. എൻ്റെ മോള് പള്ളിയിൽ പാടുന്നുണ്ടോ?
ആ.
കൊയറിലുണ്ടോ? എൻ്റെ ദൈവമേ, നല്ല സ്വരം അവളുടെ കേട്ടാ. എൻ്റെ മോനെ ഒന്ന് വീഡിയോ എടുത്തോട്ടാ. ഇത് ഇത് വരൂട്ടാ. ആ ഇത് വരൂട്ടാ. Sunny Kattookkaranൽ നോക്കിയാൽ ആ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലൊക്കെ നോക്കി ഇത് വരൂട്ടാ. നിന്റെ പാട്ടും വരും. എനിക്ക് ഒത്തിരി ഇഷ്ടമായി എൻ്റെ മോളുടെ പാട്ട്. ശരിക്കും ഹൃദയം ടച്ച് ചെയ്യും. ഞാൻ പാപം ചെയ്തകന്നീടുമ്പോൾ ഒന്ന് പാടി. ഓർഗണൊന്നും തരില്ല കേട്ടാ. ആ അവളപ്പോഴേക്കും ഓർഗൺ, അവൾക്ക് വലിയ പ്രൊഫഷണൽ പാട്ടുകാരി അവള്. ആ ആ ഓർഗൺ അടിച്ചോ.
ഞാൻ പാപം ചെയ്തകന്നീടുമ്പോൾ
എടി ഇങ്ങോട്ട് നീങ്ങിക്കടി, ഈ ക്യാമറയിൽ നിൽക്കടി. അവള് പോണ പോക്ക് നോക്ക് തെക്കോട്ട്. ഞങ്ങളെ സൂം ചെയ്തില്ലേ മോനെ? എൻ്റെ തല പുറത്താണോ? എൻ്റെ വയറ് കാണാണ്ട? കാണരുത് കേട്ടോ, ദൈവത്തെ ഓർത്ത്. കഴിഞ്ഞ ആഴ്ച ഛത്തീസ്ഗഡിൽ പോയപ്പോ ഒരു കുഞ്ഞ് വന്ന് ചോദിക്കാൻ എന്നോട്, സണ്ണി ഭയ്യ ആപ്കാ പേട്ട് മേ ബച്ച ഹൈ ക്യാ? മേ ബോലാ ആ ദോ ബച്ച ഹൈ മേരെ പേട്ട് മേ. ആ കുട്ടി വിശ്വസിച്ചു. ഉടനെ അടുത്ത ചോദ്യം, കിത്നാ മഹീന ഹോ ഗയാ? മേ ബോലാ നൗ മഹീന പൂര ഹോ ഗയാ, അഭി പ്രസവം ഹോനെ വാലാ ഹൈ. മനസ്സിലായില്ലേ? വയറ് കാണല്ല കൂട്ടാ, പ്രൈസ് അല്ല, അല്ല കാണില്ല അല്ല, വലിയ കുഴപ്പമില്ല. ഇതുവരെ വേണട്ടാ. ആ ഇന്നാളൊരുത്തൻ്റെ കയ്യിൽ വീഡിയോ കൊടുത്തു. എവിടെയാ? ആ അരുണാചൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് സൂം ചെയ്ത് എടുത്തോളാം, ഒന്ന് ഇതുവരെ ഒന്ന് നല്ല ഇതാ. അവൻ എടുത്തു നോക്കിയപ്പോണ്ടല്ല, ചില പിക്ചറിൽ കാണില്ല തല മാത്രം. ഈ അങ്ക ഞാനത് അപ്പ തന്നെ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അവൻ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോയിട്ട് ഒരു ചായയും കടിയും മേടിച്ചു കൊടുത്തു. സന്തോഷമായി അവന്, നല്ല വീഡിയോ ആടാന്ന് പറഞ്ഞു. പക്ഷെ ഇനി എടുക്കരുതെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നല്ല സ്വരം കേട്ടോ. ഇവളുടെ സ്വരം ഹേർട്ട് ടച്ചിങ്, ഹൃദയം തൊടുന്നതാ. ഞാൻ ഞാനിവിടെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട മോളെ. പ്രൈസലോ. യെസ്. കണ്ടാ, നിന്നോട് സ്നേഹമുള്ളവരെല്ലാവരും കേട്ടോ. ഇവര് കുശുമ്പോ അസൂയ എന്നുള്ള പിള്ളേരല്ല. കണ്ട കയ്യടി കണ്ട, ഞാൻ പറയാതെ തന്നെ നല്ല കുട്ടികൾ കേട്ടോ മോനെ. Very good, thank you. പാടിക്കോ.
ഞാൻ പാപം ചെയ്തകന്നീടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും. ഞാൻ പിഴകൾ ചെയ്തിടുമ്പോൾ
ദൈവത്തിൻ കരളലിയും
ദൈവത്തിൻ കരളലിയും.
എൻ്റെ മുഖം വാടിയാൽ.
എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും.
നല്ല ഉശരം കൈയടി കൊടുത്ത എൻ്റെ മോൾക്ക്. Praise the Lord.
എൻ്റെ മോള് നന്നായിട്ട് പാടിട്ടാ, നന്നായിട്ട് പാടി. Thank you. ചെന്നിരിക്കാട്ടാ. സണ്ണിബദറിന്റെ ധ്യാനത്തിന് വരുമോ നീ പാടാൻ? വിളിച്ചാ വരുന്ന എന്നാ നീ വിളിച്ച്, ഞാൻ നിന്നെ വിളിക്കാം. പാവറട്ടി സ്കൂളിലേക്ക് വന്നോളോ രണ്ട് ദിവസം. അടുത്ത മാസം പത്താം തീയതി മേഘാലയയിൽ വന്നോളോ. അവളുടെ വിളിച്ചാ വരും. ആ ഞാൻ ഇപ്പൊ ക്ഷണിക്കാം നിന്നെ. അല്ലേ ലൂയ. സ്വരത്തിൽ പറഞ്ഞേ ഹാലേലൂയ, യേശുവേ ആരാധന. രണ്ട് കരമുയർത്തി മാതാവിനോട് പ്രാർത്ഥിച്ചോ.
കൈവിടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ.
അമ്മേ നീ എൻ്റെ
നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ.
ജീവന്റെ അഭയമല്ലേ. അമ്മേ
അമ്മേ നീ എൻ അഭയമല്ലേ.
അമ്മേ നീയൻ
അമ്മേ നീ എൻ അഭയമല്ലേ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്ക് നമ്മളും ലോകം മുഴുവനും യോഗ്യരാകുവാൻ ഇരിക്കാം. കുട്ടികളെല്ലാവരും ഇരിക്കുക. എനിക്കൊത്തിരി സന്തോഷമായി. ആൺപിള്ളേരും പെൺകുട്ടികളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ മോള് കരയണ്ട കേട്ടാ, കരയൊന്നും വേണ്ട. കണ്ണൊക്കെ തുടച്ച്. ചില കുഞ്ഞുങ്ങളിരുന്ന് കരയുന്നത് ഞാൻ കണ്ടു. സങ്കടപ്പെടുന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് ഇനി നോക്കണ്ട. ആരാ കരയണം നോക്കാല്ലേ. കുറച്ച് പേര് കരയുണ്ടാക്കോ പോട്ടെ. അതൊക്കെ നിങ്ങൾ ഈ ആരാധന കഴിയുമ്പോഴേക്കും, ഇന്ന് ആരാധന കഴിയുമ്പോഴേക്കും നിങ്ങൾ പലരും പൊട്ടിക്കരയോടെ, എനിക്കറിയാം. എൻ്റെ കുട്ടികള്, നിങ്ങളുടെ ഉള്ളിൽ ദുഃഖമുണ്ട്. കാര്യം നിങ്ങൾ ആക്ഷൻ സോങ്ങിൽ കൈകൊട്ടി പാടി, നിങ്ങൾ ഡാൻസ് ചെയ്തു, നിങ്ങൾ കളിക്കുന്നു, ചിരിക്കുന്നു, ഒക്കെ ശരിയാ. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ദുഃഖമുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോൾ അനേകർ കരയുന്നത് ഞാൻ കണ്ടു, ആൺപിള്ളേരും. നിങ്ങളുടെ ഉള്ളിൽ സങ്കടമുണ്ട്, സ്നേഹം കിട്ടാത്ത ശൂന്യതയുണ്ട് നിങ്ങൾക്ക്. പപ്പ സ്നേഹിച്ചില്ല, മമ്മി സ്നേഹിച്ചില്ല, എപ്പോഴും മമ്മിയും പപ്പയും ഒറ്റപ്പെടുത്തി, എന്നേക്കാൾ ഇഷ്ടം ഉണ്ണീനിയ, എന്നേക്കാൾ ഇഷ്ടം ചേട്ടനെയും ചേച്ചീനെയ, എന്നെ മാത്രം വേണ്ട, എനിക്കാരുമില്ല, ഞാൻ പോയി ചാവുള്ളോ, എന്തിനങ്ങനെ ജീവിക്കുന്നത്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, എപ്പോഴും ഈ പഠിക്ക് പഠിക്ക് പഠിക്കുന്നു. ആ മൊബൈൽ ഒന്നൊരു ശകലം നേരം എടുക്കുമ്പോഴേക്ക് അപ്പം തുടങ്ങി അങ്കം. എന്താ മമ്മ ഇങ്ങനെ, മമ്മ എന്താ പക്ഷപാതം കാണിക്കണേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ ഉപേക്ഷിച്ചു. ഇവിടെ ആരോ വേദനിച്ചിരിപ്പുണ്ട്. പോട്ടെന്ന്, നിന്നെ വേണ്ടാത്ത നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് പോട്ടെ.
അതുപോലെ ചിലവർക്ക് ദുഃഖമുണ്ട്, അപ്പൻ്റെ വീട്ടുകാർ പപ്പയുടെ വീട്ടുകാർ ഞങ്ങൾ ഒറ്റപ്പെടുത്തി, അമ്മയുടെ വീട്ടുകാർ ഒറ്റപ്പെടുത്തി. എൻ്റെ പപ്പ ഇപ്പൊ കടബാധ്യതയല്ല, സ്വന്തമായിട്ടൊരു വീടില്ലാത്ത കുഞ്ഞിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ കൈ ഒന്നും പൊക്കിക്കുന്നില്ല, ഞാൻ ദൈവനാമത്തിൽ പറയാം, വീടൊക്കെ ദൈവം തരും മക്കളെ. ഞങ്ങളും വളരെ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ചു തന്നെയാണ്. SUNNY KATTOOKARAN എന്റെ പേര്, വലിയ തറവാടൊക്കെയാ, പക്ഷേ വളരെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു. എൻ്റെ പപ്പ നല്ലൊരു മദ്യപാനിയായിരുന്നു, മരിച്ചുപോയി കുറേ കൊല്ലായി. എൻ്റെ അപ്പനൊരു സ്വഭാവമുണ്ട്, കള്ള് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വന്ന് ചോറിൽ മണ്ണെണ്ണ ഒഴിക്കും, മക്കൾക്ക് കഴിക്കാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടും, പുറത്തേക്ക് വലിച്ചെറിയും, ബോധമില്ലാണ്ട് കള്ള് കുടിച്ചിട്ട്. പാവായിരുന്നു പപ്പ, മരിച്ചുപോയി. അങ്ങനെയൊക്കെ ജീവിച്ചതാ. എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങളുടെയൊക്കെ പ്രായം. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള സങ്കടമൊന്നുമില്ല, ഉടുക്കാൻ ഡ്രസ്സില്ലാത്തവരൊന്നും ഇവിടെ ഇല്ല. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിന്റെ മുഖം വാടും. എൻ്റെ മിഴികൾ ഈറനണിഞ്ഞാൽ, അതിൻ്റെ അർത്ഥം പൊന്നു മക്കളെ, നിങ്ങളിരുന്ന് കരഞ്ഞാൽ, നിങ്ങൾ പറയാറില്ലേ എൻ്റെ കണ്ണീരാരും കാണുന്നില്ല, എൻ്റെ സങ്കടം ഒരാൾക്കും അറിയില്ല ഈ ഭൂമിയിൽ, എന്നെ ആർക്കും വേണ്ട, പറയാറില്ലേ നിങ്ങൾ ചിലപ്പോ? അതിൻ്റെ അർത്ഥമായി കേട്ടോ, എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിന്റെ മുഖം വാടും. എൻ്റെ മിഴികൾ, എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞാൽ, മീൻസ് ഞാൻ കരഞ്ഞാൽ എൻ്റെ ദൈവത്തിന്റെ മിഴി നിറയും. സത്യ ഞാൻ പറയണ, ഈശോയുടെ മിഴി നിറയും കേട്ടോ.